അഡ്വക്കേറ്റ് അസ്കർ, ഇവിടെ കൊയിലാണ്ടിയിൽ പോലീസിൻ്റെ വലിയൊരു സംഘം ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് SFIയുടെ ഏരിയ സെക്രട്ടറി കൊല്ലവിളി പ്രസംഗം നടത്തുന്നത്. ഇപ്പം രണ്ട് കാലും കൊണ്ട് നടക്കില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? കാല് വെട്ടിയെടുക്കുന്നത് തന്നെയല്ലേ, അല്ലേ അടിച്ച് പിന്നെ ഒടിക്കും, അങ്ങനെ ഒരു സന്ദേശമാണല്ലോ കൊടുക്കുന്നത്. ഇത് SFI ആണ്. SFI പറയുന്നത് മാത്രമേ നിങ്ങൾക്ക് അംഗീകരിക്കാനാവൂ എന്ന് പരസ്യമായി പ്രസംഗിച്ചിട്ടും ആ SFI നേതാവിനെതിരെ കേസ് എടുത്തിട്ടില്ല ഇതുവരെയായും. അപ്പോൾ നോക്കൂ, SFIയുടെ ഗുണ്ടായിസത്തിന് കേരളത്തിലെ ഭരണ സംവിധാനം കൂട്ടുനിൽക്കുന്നു, അവരുടെ തുന്യാസത്തിനെല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്നു. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഇന്ന് ക്യാമ്പസിൽ പടർന്ന് പിടിക്കുന്നൊരു ഈ വൈറസിനെ എങ്ങനെ പിടിച്ചു കെട്ടാൻ ആവും? ആരെങ്കിലും പൂച്ചക്ക് മണി കെട്ടേണ്ടതല്ലേ?
അൽനമ്പ്യാർ, ഒരു സമൂഹത്തെ അരാഷ്ട്രീയവൽക്കരിക്കുന്നതിന് വളരെ എളുപ്പത്തിൽ വിദ്യാർത്ഥികളെ അരാഷ്ട്രീയവൽക്കരിക്കാൻ കഴിയും എന്നുള്ളതാണ് സാമൂഹ്യ പാഠങ്ങളിൽ നാം ഒന്നാമതായി പഠിക്കേണ്ടത്. സ്വാഭാവികമായും യുവാക്കളെ അരാഷ്ട്രീയവൽക്കരിക്കുകയും വിദ്യാർത്ഥികളെ അരാഷ്ട്രീയവൽക്കരിക്കുകയും ചെയ്യുന്നതിനു വേണ്ടി കഴിഞ്ഞ കുറേ നാളുകളായി പല കോണുകളിൽ നിന്നും ഇത്തരം ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊക്കെ വിദ്യാർത്ഥി സമൂഹം ചെറുത്തു നിന്നു തന്നെ തോൽപ്പിച്ചിട്ടുണ്ട്. അരാഷ്ട്രീയവാദികളും തൻ പ്രമാണിത്വമുള്ള ചില അധ്യാപകർ സ്വാഭാവികമായും ഇത്തരം നിലപാടുകൾ എടുത്തിട്ടുണ്ടാവും. അപ്പോ അവരെ എതിർക്കപ്പെടുകയും അവരെ എതിർക്കുകയും ചെയ്യുക എന്നുള്ളത് ഒരു ഗുരുനിന്ദയായി പോലും കരുതേണ്ടതില്ല എന്ന് കരുതുന്ന ഒരാളാണ്. ഞാനുമൊക്കെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം നടത്തി തന്നെയാണ് പൊതുപ്രവർത്തകനായിട്ടുള്ളത്. നീണ്ടകാലം വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിലൂടെ വിദ്യാർത്ഥി സമൂഹത്തിന്റെ പ്രശ്നങ്ങൾ ഉന്നയിക്കുക എന്നുള്ളതാണ്. ഏത് അധ്യാപകരാണ് വിദ്യാർത്ഥികളുടെ പ്രശ്നം ഉന്നയിച്ചിട്ടുള്ളത്? ഒരു അധ്യാപകനും നാളിതുവരെ വിദ്യാർത്ഥികളുടെ പ്രശ്നമല്ല, അവർ വാങ്ങുന്ന UGC സ്കെയിലിന്റെ പ്രശ്നം ഉന്നയിച്ചിട്ടല്ലാതെ വിദ്യാർത്ഥികൾ സമൂഹം നേരിടുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ ഏതെങ്കിലും അധ്യാപകർ ഉന്നയിച്ചിട്ടുണ്ടോ? സരസ്വതി ടീച്ചർ ഉന്നയിച്ചിട്ടുണ്ടോ? ഒരിക്കലും ഇല്ല. അവർ അവരുടെ കാര്യം മാത്രം നോക്കുകയും തൻ്റെതായിട്ടുള്ള ഇച്ഛകൾക്കനുസരിച്ച് ജീവിക്കുകയും അതിന് വഴങ്ങാതിരിക്കുന്നവരെ വെറുക്കപ്പെട്ടവരായി ചിത്രീകരിക്കുന്നതിനു വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതാണ് പല പല ഘട്ടങ്ങളിലും നമ്മൾ സമൂഹത്തിൽ കണ്ടിട്ടുള്ളത്. സ്വാഭാവികമായും 1970-ലാണ് SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന ഇന്ത്യയിൽ രൂപം കൊള്ളുന്നത്. SFI രൂപം കൊണ്ടതിന് ശേഷം നാളിന്നു വരെ പരിശോധിച്ചാൽ SFIയുടെ നേതാക്കന്മാരായിരുന്നിട്ടുള്ള നിരവധി വിദ്യാർത്ഥി നേതാക്കന്മാർ അവർ സർവകലാശാലകളിലും മികച്ച വിദ്യാർത്ഥികൾ കൂടിയായിരുന്നു. മികച്ച വിദ്യാർത്ഥികളാവുകയും തുടർന്ന് പലരും അധ്യാപന രംഗത്തും വന്നിട്ടുണ്ട്. ഗവേഷണ രംഗത്തും അധ്യാപന രംഗത്തും ഒക്കെ വിദ്യാർത്ഥി സംഘടനാ നേതാക്കന്മാർ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരെയൊക്കെ പുച്ഛിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നതിനു വേണ്ടി വിദ്യാർത്ഥികൾ പഠിക്കുന്നില്ല. ഞങ്ങളൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥി സംഘടനാ കാലഘട്ടത്തിൽ പഠിക്കുകയും രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയും.
അല്ല അഡ്വക്കേറ്റ് അസ്കർ, SFI നേതാക്കന്മാർ അല്ലെങ്കിൽ വിദ്യാർത്ഥിയെ പഠിക്കുന്നില്ല എന്ന ആക്ഷേപമൊന്നും ആരും ഉന്നയിച്ചിട്ടില്ല. നോക്കൂ, ഒറ്റ കാര്യം, ഇവിടെ ടീച്ചറെ രണ്ട് കാലിൽ നടത്താൻ അനുവദിക്കില്ല എന്ന് പറയുന്നത് ശരിയാണോ? എനിക്ക് അതിന് മാത്രം മറുപടി കിട്ടിയാൽ മതി. മറ്റൊരു കാര്യം, അല്ല
അല്ല നമ്പ്യാർ, തിരിച്ചൊരു ചോദ്യം. ആ പ്രിൻസിപ്പൾ ഒരു വിദ്യാർത്ഥിയുടെ കവള ചെകിടത്തടിച്ചത് ശരിയാണ്?
ഗുരുനാഥയ്ക്ക് കുഴിമാടം തീർത്ത റീത്ത് വെക്കുന്നത് ശരിയാണോ? ഗുരുനാഥയുടെ കസേലയെടുത്ത് കത്തിക്കുന്നത് ശരിയാണോ? ഇതിനൊക്കെ അംഗീകരിക്കുന്നുണ്ടോ? ഇതൊക്കെ ചെയ്തത് SFI പ്രവർത്തകരാണ്.
നമ്മൾ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായി പലപ്പോഴും പൊതുമുതലുകൾ നശിപ്പിക്കുകയും പ്രിൻസിപ്പൾ കൊല്ലം, എനിക്കറിയാവുന്ന എന്റെ ഓർമ്മയിൽ കൊല്ലം ശ്രീനാരായണ കോളേജിൽ ദീർഘ ദിവസം നീണ്ടുനിന്ന 2 വിദ്യാർത്ഥി സമരങ്ങൾ നടന്നിട്ടുണ്ട്.
ആ
അപ്പൊ ഞങ്ങളൊക്കെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനക്കാരായിരുന്ന കാലഘട്ടത്തിലാണ്. അപ്പൊ അങ്ങനെ സുദീർഘമായി ആ പ്രിൻസിപ്പളിനും മാനേജ്മെന്റിനുമെതിരെ സമരമൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പൊ ആ സമരം നടത്തുന്നതിന് പലതരത്തിൽ പ്രതീകാത്മകമായി പ്രതിഷേധിക്കുക എന്നുള്ളതാണ്. ഇവിടെ ഒരു പ്രിൻസിപ്പൾ ഒരു വിദ്യാർത്ഥിയുടെ ചെകിടത്തടിച്ചല്ലോ, അത് ശരിയാണോ?
<laughs>
ആ പ്രിൻസിപ്പൾ വിദ്യാർത്ഥിയുടെ ചെകിടത്തടിച്ചത് ശരിയാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട് എങ്കിൽ നിങ്ങളത് പറയൂ. ശരിയാണെങ്കിൽ അത് ശരിയാണെന്ന് പറയൂ.
എല്ലാ അധ്യാപകരാകുമ്പോൾ ചിലപ്പോൾ അങ്ങനെയൊക്കെ ശിക്ഷിച്ചെന്ന് വരും,
അങ്ങനെ ചെകിടത്തടിച്ചല്ല ഒരു അധ്യാപകനും ശിക്ഷിക്കേണ്ട.
അതൊക്കെ ശിക്ഷിച്ചെന്ന് വരും.
വടിയെടുക്കാൻ പോലും ചൂരലെടുക്കാൻ പോലും അധികാരമില്ലാത്ത അധ്യാപകൻ, ആ അധ്യാപകനാണ്
അധ്യാപകനെ കയ്യേറ്റം ചെയ്തതും ചെയ്താ
അതെ, അല്ല
ചെകിടത്തടിച്ചിരിക്കുന്നത്. അത് അപ്പൊ ചെകിടത്തടിച്ച അധ്യാപകൻ അധ്യാപകനല്ലല്ലോ.
അല്ല, വെറുതെ അടിച്ചതല്ലല്ലോ ചെകിട്ടത്ത്, ആണോ?
പിന്നെ വെറുതെ അടിക്കാതെ
വെറുതെയാണോ അടിച്ചത്?
സംഭവത്തിന്റെ ഒരു വശം മാത്രം കണ്ട the other side of carpet എന്ന് പറയുന്ന സാധനം കൂടെ നോക്കണം.
self defence,
നിങ്ങൾ നോക്കുമ്പോ ആ വിദ്യാർത്ഥിയെ ചെകിടത്തടിച്ചു. ഇനി ആ അധ്യാപകനെതിരെ എന്ത് കാര്യം പറഞ്ഞു എന്നിരിക്കട്ടെ, ആ ഒരു അധ്യാപകൻ ചെയ്യേണ്ട പ്രവൃത്തിയാണോ, ഒരു ഗുരുവിൽ നിന്ന് വരേണ്ട പ്രവൃത്തിയാണോ ചെകിടത്തടിക്കുക എന്ന് പറയുന്നത്? അപ്പൊ ചെകിടത്തടിച്ച അധ്യാപകനെ
ഗുരു ഇപ്പൊ മാഷ് പറഞ്ഞേ പിന്നെന്താണ്? ഏത് ഗുരുവാണ് സാറേ? ആരാണ് ഗുരുവായിട്ട്? ഇപ്പോഴത്തെ അധ്യാപകരെ ഗുരുവായിട്ടാണോ SFIക്കാർ കാണുന്നത്?
സെൽഫ് ഡിഫൻസ് ആണ് അത്.
SFIക്കാര് മാത്രമല്ലല്ലോ ഉള്ളത്.
ആ,
ടീച്ചർ ഇങ്ങനെ വികാരം കൊള്ളണ്ട.
ആ കൊണ്ടല്ല, ഞാൻ ഈ പറഞ്ഞതാണ്.
ടീച്ചറോടും മികച്ച അല്ല,
ഞാൻ ഈ ലോകത്ത് തന്നെയാണല്ലോ
അങ്ങനല്ല.
ടീച്ചർ സ്വന്തം അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ് അഡ്വക്കേറ്റ് അസ്കർ.
ജീവിക്കുന്നത്.
ടീച്ചർ, ഞാൻ കൊല്ലം ശ്രീനാരായണ കോളേജിൽ 5 കൊല്ലം വിദ്യാർത്ഥി സംഘടനാ നേതാവും കോളേജ് യൂണിയന്റെ ഭാരവാഹി ഒക്കെ ആയിരുന്ന ആളാണ്. എന്റെ അധ്യാപകരോട് ഇപ്പോ അങ്ങേക്ക് പരിചയമുണ്ടെങ്കിൽ കൊല്ലം ശ്രീനാരായണ കോളേജിൽ ഉണ്ടായിരുന്ന ആ അധ്യാപകരോട് ഓരോരുത്തരോടായി വിളിച്ചു ചോദിക്കുന്നു. ഞാനൊരു മികച്ച പോരാളിയായിരുന്നു. സമരതീക്ഷ്ണമായ കാലങ്ങളിൽ മികച്ച സമര നേതൃത്വം നൽകിയ ആളാണ്. പക്ഷേ എനിക്ക് എല്ലാ അധ്യാപകരോടും ഇന്നും എന്നോട് ആദരവോടും സ്നേഹത്തോടും വാത്സല്യത്തോടും പെരുമാറുന്ന അധ്യാപകരാണ് എനിക്കുള്ളത്. അപ്പോ ഞാൻ അങ്ങനെ പഠിച്ചു വന്ന ഒരാളാണ്. അപ്പോ അങ്ങനെയാണ് SFI നേതാക്കന്മാരുള്ളത്.
അല്ല അഡ്വക്കേറ്റ് അസ്കർ, അന്ന് താങ്കൾ യൂണിയൻ നേതാവായിരുന്ന സമയത്ത് ഇതുപോലെ ഭീഷണി മുഴക്കിയിരുന്നോ, അല്ലെങ്കിൽ പിന്നെ ടീച്ചർമാർക്ക് കുഴിമാട് ഒരുക്കിയിരുന്നോ, അല്ലെ അവരുടെ കസേര കത്തിച്ചിരുന്നോ?
ഏതെങ്കിലും അധ്യാപകൻ ഞങ്ങളോട്
ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് ആദരവും ബഹുമാനം ഇപ്പോഴുണ്ട്.
ആ അധ്യാപകരെ
പക്ഷേ ഇപ്പോഴത്തെ വിദ്യാർത്ഥി നേതാക്കൾ അതല്ല, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് പറഞ്ഞ് ഇത് SFI ആണ്. ആരാ ഈ SFIക്കാർ?
അവർക്കാർക്കെങ്കിലും ഈ കേരളത്തിൻ്റെ മൊത്തം പിന്നെ ഇത് എഴുതി കൊടുത്തിട്ടുണ്ടോ?
അന്നമ്പർ SFI എന്ന് പറയുന്ന ഒരു പ്രിവിലേജ്ഡ് വിഭാഗമായി നിങ്ങൾ കരുതി പറയുകയും നിങ്ങൾക്ക് വിമർശിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കുന്നതിനു വേണ്ടി നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്.
അഡ്വക്കേറ്റ് അസ്കർ, ഞാനും SFIയിൽ പ്രവർത്തിച്ചതാ.
SFI സംബന്ധിച്ചിടത്തോളം
ഞാനും തലശ്ശേരി ബ്രണ്ണൻ കോളേജിൽ, താങ്കളിപ്പോൾ പറഞ്ഞല്ലോ കൊല്ലത്തെ കോളേജിൽ പ്രവർത്തിച്ച പോലെ ഞാനും തലശ്ശേരി ബ്രണ്ണൻ കോളേജിൽ SFIക്കാരനായിട്ട് പ്രവർത്തിച്ചതാണ്. അന്നും പിന്നെ വളരെ പിന്നെ ബഹുമാനത്തോടെ മാത്രമേ പിന്നെ അധ്യാപകരെ കണ്ടിരുന്നുള്ളൂ. മാത്രമല്ല ഈ നമ്മുടെ സഹപാഠികളോടും ആ സ്നേഹം ബഹുമാനം എല്ലാം പുലർത്തിയിരുന്നു. ഇന്ന് പക്ഷേ അങ്ങനെയല്ല, മാറി. എന്തുകൊണ്ടാ? നേരത്തെ സരസ്വതി ടീച്ചർ പറഞ്ഞ പോലെ ഇവരെ ഇറക്കി വിടുന്നത് ചില ആളുകളുണ്ട്, ചില അധ്യാപകരുണ്ട്. എന്തുകൊണ്ടാ സരസ്വതി ടീച്ചറോട് വിദ്വേഷം വരാനുള്ള കാരണം എന്താ? പണിഷ്മെൻറ്റ് ട്രാൻസ്ഫറായിട്ട് വന്ന ഒരാൾ, അയാൾ കൃത്യസമയത്ത് ജോലിക്ക് ഹാജരാകുന്നില്ല. ടീച്ചർ അതിലൊരു നടപടിയെടുത്തു. അതിനെ തുടർന്നാണ് ഈ വിദ്വേഷം മൊത്തം ഉണ്ടാകുന്നത്. അവിടെ ഈ വിദ്യാർത്ഥികളെ SFIക്കാരെ കരുക്കളാക്കിയത് ഇത്തരം അധ്യാപകരാണ്, അതും ഇടതുപക്ഷ സംഘടനയിൽപ്പെട്ട അധ്യാപകർ. നോക്കൂ, ജനറലൈസ് ചെയ്യേണ്ട ആവശ്യമില്ല. പണ്ട് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. വിദ്യാർത്ഥി പ്രവർത്തനം നടത്തിയ സമയത്ത് ഇങ്ങനെ ഈ ഒരു രീതിയിൽ ഞങ്ങൾ ചിന്തിച്ചു പോലും ഉണ്ടായിരുന്നില്ല. അടിക്കുക അല്ലെങ്കിൽ വെട്ടിക്കൊല്ലുക ഇതൊന്നും ഞങ്ങളുടെ നിഘണ്ടുവിൽ ഉണ്ടായിരുന്നില്ല. പക്ഷെ അതൊക്കെ മാറി. താങ്കളും അങ്ങനെ ഒരു കാലഘട്ടത്തെയാണ് പ്രതിനിധാനം ചെയ്തത്. അതുകൊണ്ട് ഇപ്പോഴും അസ്കറിന് ബഹുമാനം കിട്ടുന്നുണ്ടാവും, എനിക്ക് ബഹുമാനം കിട്ടുന്നുണ്ട്. എൻ്റെ അധ്യാപകരെ എല്ലാവരെയും ഞാൻ സ്മരിക്കുന്നുണ്ട്. എല്ലാവർക്കും എന്നെ നന്നായിട്ടറിയാം, അവർക്ക് സ്നേഹമാണ്, എല്ലാം ഉണ്ട്.
അന്നമ്പ്യാർ, ഇതില് ഒരു കാലഘട്ടത്തിന്റെ മാറ്റത്തിന്റെ കൂടി പ്രതീകങ്ങൾ വെച്ചുകൂടി നമുക്ക് അടയാളപ്പെടുത്തേണ്ടി വരും. ഒരു കാലഘട്ടത്തിന്റെ മാറ്റം എന്ന് പറയുന്നത് തലമുറകളുടെ മാറ്റം. നമ്മളൊക്കെ നരച്ച തലമുറയായി മാറിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഗ്രഹാതുരത്വത്തോടെ നമ്മുടെ ഇന്നലകളെ ഓർത്ത് ഇങ്ങനെ അഭിരമിക്കുന്നത്. മറിച്ച് സ്വാഭാവികമായും വിദ്യാർത്ഥികളും പുതിയ വിദ്യാർത്ഥികൾ പുതിയ കാലഘട്ടത്തിന്റെ വക്താക്കൾ കൂടിയാണ്. ആ പുതിയ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആശയവും അവരുടെ ലക്ഷ്യവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. നമ്മുടെ ക്യാമ്പസുകൾ 1970കളിൽ SFI പ്രവർത്തനം ആരംഭിക്കുന്ന ഘട്ടത്തിൽ അന്ന് KSU എന്ന് പറയുന്ന സംഘടനയുടെ അപ്രമാദിത്വത്തിലായിരുന്നു കേരളത്തിലെ ക്യാമ്പസുകൾ. അന്ന് അനുഭവിച്ചിട്ടുള്ള ആ KSUമായി നടത്തിയിട്ടുള്ള സംഘടനകളിലൂടെയും SFI നേതാക്കന്മാർക്ക് കടന്നു ചെല്ലാനാവാത്ത കാലഘട്ടത്തിലൂടെയും വിദ്യാർത്ഥി സമൂഹം കടന്നുപോയിട്ടുണ്ട്. 80കളുടെ തുടക്കമാവുമ്പോൾ സ്വാഭാവികമായും കേരളത്തിലെ ക്യാമ്പസുകൾ ആകമാനം SFIക്ക് സാന്നിധ്യം അറിയിക്കാനും SFIക്ക് നേതൃനിരയിലേക്ക് എത്താനും കഴിഞ്ഞിട്ടുണ്ട്. ഇന്നും അതുതന്നെയാണ് സ്ഥിതി. കേരളത്തിലെ എല്ലാ സർവകലാശാലകളുടെയും യൂണിയൻ ഭരിക്കുന്നത് SFI. കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന കോളേജുകൾ യൂണിയനുകൾ ഭരിക്കുന്നത് SFI.
ആ ക്യാമ്പസുകളിൽ നിന്നും മറ്റ് വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾക്ക് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകുന്നില്ല.
അപ്പൊ സ്വാഭാവികമായും ആ അപ്രമാദിത്വ
ഒരു ഭാഗത്ത് സ്വാതന്ത്ര്യം, ജനാധിപത്യ, സോഷ്യലിസം എന്ന മുദ്രാവാക്യമാണ് മുന്നോട്ട് വെക്കുന്നത്. പക്ഷേ മറ്റ് വിദ്യാർത്ഥി സംഘടനകളൊന്നും അവിടെ പ്രവർത്തിക്കാൻ പാടില്ല. അതാണ് SFIയുടെ പോളിസി, നിലപാട്. അത് മാറ്റേണ്ടതല്ലേ? പൊളിച്ചെഴുതേണ്ട സമയം അതിക്രമിച്ചില്ലേ? പഴയ ഒരു SFIക്കാരൻ എന്ന നിലയിൽ അഡ്വക്കേറ്റ് ഹസ്കർ, താങ്കൾ നെഞ്ചിൽ കൈവച്ച് പറ, ഈ ഒരു സമീപനവുമായി മുന്നോട്ട് പോകുന്നത് ഒരു വിദ്യാർത്ഥി സംഘടനയ്ക്ക് ഭൂഷണമാണോ?
അങ്ങനല്ല.
അല്ല, ഇതൊരു ജനറേഷൻ ഗ്യാപ്പിന്റെ പ്രശ്നമാണ്. ഞാനിപ്പോ ഇന്നത്തെ SFI വിമർശിച്ചാൽ സ്വാഭാവികമായി ഞങ്ങളുടെ കാലത്തെ SFI വലുത് നല്ലതായിരുന്നു എന്നും ഇന്നത്തെ SFIക്ക് എന്തോ കുഴപ്പം അർത്ഥത്തിലാണ് നമ്മൾ അവരെ കാണുന്നതെന്ന് പറയും.
അല്ല, അങ്ങനെ പറയണ്ട. തെറ്റാണെങ്കിൽ തെറ്റ് ആണ് എന്ന് പറയാനുള്ള ആർജവം കാണിക്കണം.
അങ്ങനല്ല, തെറ്റുകളെ തെറ്റെന്ന് പറയും, ഒരു സംശയം വേണ്ട അനിൽ നമ്പ്യാർ. ആര് ചെയ്യുന്ന തെറ്റിനെയും വിരൽ ചൂണ്ടുന്നതിന് ഒരു മടിയും ഇക്കാലഘട്ടത്തിൽ നമുക്ക് ആർക്കും വേണ്ട. തെറ്റ് തെറ്റെന്ന് തന്നെ പറയണം. ഇവിടെ ഒരു അധ്യാപകൻ ഒരു വിദ്യാർത്ഥിയുടെ ചെകട ധരിച്ചത് തെറ്റ്, ആ അധ്യാപകനെ കാലില്ലാതെ നടക്കേണ്ടി വരുമെന്ന് പറഞ്ഞത് മറ്റൊരു തെറ്റ്.
ആ അധ്യാപകൻ പഠിച്ചിട്ടില്ല. അധ്യാപകനെയാണ് വിദ്യാർത്ഥി ചെകിടത്തടിച്ചത്.
അല്ലല്ല അല്ല അല്ല ടീച്ചറെ, അതിന് അതിന് അത് അതിന് ആ വിദ്യാർത്ഥിയുടെ
ചെകിടത്തടിച്ചത് നിങ്ങൾക്ക് എന്തോ തെളിവ്? മാത്രമേ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ. അധ്യാപകൻ പറഞ്ഞ നിങ്ങൾക്ക് വിശ്വാസമല്ല.
അത്
മാഷേ, ഞാൻ നിങ്ങൾ ഈ പറയുന്ന SFI ഒക്കെ ഉണ്ടായിരുന്ന തന്നെയാണ് ഞാനും പഠിച്ചത്.
ടീച്ചർ അറിഞ്ഞോ? ടീച്ചർക്ക് നേരിട്ടറിയാമോ?
മനസ്സിലായില്ലേ? അന്നേരം SFI ഒരു നേതാക്കന്മാരോ അധ്യാപകരെ ഒന്നും ഇതുപോലെ പറയുന്ന അല്ലെങ്കിൽ ഈ രീതിയിലൊക്കെ പെരുമാറുന്ന എന്ത് കാലഘട്ടത്തിന്റെ മാറ്റം എന്ന് പറഞ്ഞാൽ ക്രൂരതയിലേക്കാണോ പോകേണ്ടത്?
ടീച്ചർക്ക് നേരിട്ടറിയാമോ? അങ്ങനെ ക്രൂരതയല്ല ടീച്ചറെ, തെറ്റ് ചെയ്താൽ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ
അതാണോ വേണ്ടത്? ഇന്നത്തെ കാലത്ത് വേണ്ടത് ക്രൂരതയാണോ? മനസ്സാക്ഷിയില്ലായ്മ ക്രൂരതയാണോ വേണ്ടത്?
അരാജകത്വം.
അധ്യാപക സമൂഹത്തിൽ നിന്ന് പെൺകുട്ടികളോട് മോശമായി, ടീച്ചർ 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 ഒരു നിമിഷം, അങ്ങ് പ്രതിനിധാനം ചെയ്യുന്ന അധ്യാപക സമൂഹത്തിൽ നിന്ന് സ്ത്രീ വിദ്യാർത്ഥിനികളോട് മോശമായി പെരുമാറുന്ന എത്ര അധ്യാപകരുണ്ട്?
ആ മുറ അംഗീകരിക്കാൻ കഴിയില്ല.
ഗവേഷണം നടത്തുന്നതിനും അത് സുഗമമായി പഠനം പൂർത്തീകരിക്കുന്നതിനും കഴിയാത്ത സാഹചര്യം സൃഷ്ടിക്കുന്ന എത്ര സ്ത്രീലമ്പടരായിട്ടുള്ള അധ്യാപകരുണ്ട്? അപ്പൊ അതിനെ മൊത്തം ജനറലൈസ് ചെയ്തിട്ട് അതിനെ മൊത്തം ജനറലൈസ് ചെയ്തുകൊണ്ട്
അതിന്
അല്ല അഡ്വക്കേറ്റ് അസ്കർ, അത് ഈ അധ്യാപക സമൂഹത്തെ മൊത്തം അപമാനിക്കുന്നത് പോലെയായി കേട്ടോ.
അധ്യാപകരാകമാനം കുഴപ്പക്കാരാണെന്ന് പറയാം ഒരിക്കലല്ല. അങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ട് കേരളത്തിലുണ്ട്, കേരളത്തിലെ സർവകലാശാല,
അതെല്ലായിടത്തും ഉണ്ട്, അധ്യാപകരുടെ ഇടയിൽ മാത്രമല്ല.
അല്ല, അത് വിദ്യാഭ്യാസ വകുപ്പിന്റെ
അതെല്ലാ സമൂഹത്തിലുണ്ട്,
അതെ,
പരാജയമല്ലേ?
എല്ലാ സമൂഹത്തിലുണ്ട് അനിൽ നമ്പ്യാർ.
ആ
പക്ഷെ അതുകൊണ്ട് അധ്യാപകരാകമാനം ജനറലൈസ് ചെയ്ത് സ്ത്രീലമ്പടരും അതുപോലെ സ്ത്രീ വിരുദ്ധരുമാണെന്ന് പറയാൻ കഴിയുമോ? അങ്ങനെ പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഏതെങ്കിലും ഒരു കോളേജിലെ വിദ്യാർത്ഥി,
എന്തിനാണ് പറയുന്നത്? ഞാനൊന്നും ഒരു കോളേജിലും കണ്ടിട്ടില്ല ഇങ്ങനത്തെ സ്ത്രീലമ്പടലായിട്ടുള്ള അധ്യാപകരെ. ഞാൻ കണ്ടിട്ടില്ല. ഞാൻ പഠിച്ചിടത്തും കണ്ടിട്ടില്ല, ഞാൻ വർക്ക് ചെയ്തെടുത്തും കണ്ടിട്ടില്ല.
ടീച്ചർ കാണും അല്ല, ടീച്ചർ അധ്യാപികയായിരുന്നിടത്ത് ഉണ്ടാവില്ലായിരിക്കും. പക്ഷെ അങ്ങനെയുള്ള അനുഭവങ്ങളുള്ള വിവരങ്ങൾ എന്നെ പോലുള്ളവർക്കുണ്ട്. അതൊരു വസ്തുതയാണ്. ആ വസ്തുതകളെ മറികടക്കുന്നതിന് പല ഘട്ടങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്.
യെസ്,
അതുകൊണ്ട് നമുക്ക് ജനറലൈസ് ചെയ്യണ്ട.
ആ ആ
ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി തെറ്റ് ചെയ്തു എന്നുള്ളത് കൊണ്ട് മുഴുവൻ SFI പ്രവർത്തകരെയും SFI സമൂഹത്തെയും അവരാകമാനം ക്രിമിനലുകളാണെന്ന് പറയുന്ന ഒരു അധ്യാപിക, അത് ശരിയല്ല. അത്തരമൊരു നിലപാട് പാടില്ല. എത്രയോ മാന്യമായി
അഡ്വക്കേറ്റ് അസ്കർ, എനിക്ക് ആദ്യ ഇടവേളയിലേക്ക് പോകണം. അതിനു മുമ്പ് ഒറ്റ കാര്യം, SFI പ്രതിസ്ഥാനത്ത് നിൽക്കാത്ത ഏത് ക്യാമ്പസാണ് കേരളത്തിലുള്ളത്? ഏറ്റവും ഒടുവിൽ ആ പാവം സിദ്ധാർത്ഥൻ, ആ സിദ്ധാർത്ഥനെ പീഡിപ്പിച്ച് അവന് ഭക്ഷണം കൊടുക്കാതെ അവനെ കുന്നിൻ മുകളിലും അതുപോലെ ഈ ഇരുട്ടുമുറിയിലൊക്കെ കൊണ്ടുപോയി ഇടിച്ചൊരു പരുവത്തിലാക്കി ഒടുവിൽ ആത്മഹത്യയിലേക്ക് നയിച്ച അവരും SFIയുടെ നേതാക്കന്മാരായിരുന്നില്ലേ? ആ കോളേജിലെ പിന്നെ അറിയപ്പെടുന്ന SFI നേതാക്കന്മാരായിരുന്നില്ലേ? അല്ലേ? അപ്പോൾ ഈ SFI പ്രതിസ്ഥാനത്ത് നിൽക്കാത്ത ഏത് ക്യാമ്പസാണ് ഉള്ളത്? നിങ്ങൾ ഈ സമീപകാലത്ത് എവിടെയെങ്കിലും ABVPയോ KSUയോ അല്ലെങ്കിൽ മറ്റ് വിദ്യാർത്ഥി സംഘടനകളോ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നതായിട്ട് അസ്കർ കണ്ടിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ?